കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അറുക്കപ്പെട്ട കുഞ്ഞാട് സകല ബഹുമാനത്തിനും ധനത്തിനും മാനത്തിനും ജ്ഞാനത്തിനും സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യൻ എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഒരു കാഴ്ച കണ്ടെഴുതിയിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിലെല്ലാം കോടാനുകോടി ദൂതന്മാർ രാപ്പകലെന്നെ ഓരോ നിമിഷവും ഇടവിടാതെ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവായിരിക്കുന്ന യേശുവിനെ എപ്പോഴും അവർ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഹാലലൂയായും സ്തുതിയും ആരാധനയും മാത്രമേ ഉള്ളൂ. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗത്തിലെ മൂപ്പന്മാർ തങ്ങളുടെ കിരീടങ്ങളെ താഴെയിട്ട് അവർ വീണ് വണങ്ങുകയാണ്, നമസ്കരിക്കുകയാണ്. ദൂതന്മാർ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും സന്തോഷവും പ്രകാശവും നിറഞ്ഞിരിക്കുന്നവനായ ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാമും ഓരോ പ്രഭാതത്തിൽ അടുത്തു വരുമ്പോൾ നാം എത്രമാത്രം സ്തുതിക്കണം. ദൂതന്മാർ അത്തരത്തിൽ സ്തുതിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ അവസാനത്തുള്ളി രക്തവും തന്ന് നമ്മെ വീണ്ടെടുത്ത സ്വന്തം മക്കളാക്കി തീർത്ത് ആ ദൈവത്തെ നമ്മൾ എത്രമാത്രം സ്തുതിക്കേണ്ടുന്നതാണ്. അത്തരത്തിലൊരു ബോധ്യത്തോടു കൂടി ഓരോ ദിവസവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. ദൈവമഹത്വം നമ്മുടെ ഭവനങ്ങളിൽ ഇറങ്ങി വരുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുത്തെ കൃപ ഞങ്ങളോട് തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അങ്ങയുടെ സന്നിധിയിൽ തന്നെയായിരിക്കുവാനെന്ന് പ്രഭാതത്തിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് സകല പുകഴ്ചയ്ക്ക് യോഗ്യനായിരിക്കുന്നവൻ, സകല ആരാധനയ്ക്ക് യോഗ്യനായിരിക്കുന്നവൻ, അവിടുന്ന് ഉന്നതന്മാർക്ക് മീതെ അത്യുന്നതനായി ജാഗരിക്കുന്നൊരു ദൈവം, അവിടുന്ന് ഉന്നതനും ഉയർന്നവനും ആയിരിക്കുന്നു എങ്കിലും ശാശ്വതവാസിയുമായിരിക്കുന്നുവെങ്കിലും താഴ്മയും വിനയവും ഉള്ളവർക്ക് ചൈതന്യം വരുത്തുവാൻ ഇറങ്ങി വന്നിരിക്കുന്നൊരു ദൈവം എന്ന് ഞങ്ങൾ വായിക്കുന്ന അപ്പച്ച, ഹല്ലേലൂയ. കർത്താവേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഹൃദയത്തിൽ താഴ്മയും സൗമ്യതയും ഉള്ളവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ക്ഷമിക്കേണ്ടുന്നത് പോലെ ക്ഷമിക്കുവാൻ, സഹിക്കേണ്ടുന്നത് പോലെ സഹിക്കുവാനെല്ലാം അങ്ങ് ഞങ്ങളെ ദൈവമേ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലാതെ പലപ്പോഴും ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒന്നും ഇതുപോലെ താഴുവാനൊന്നും ഞങ്ങൾക്ക് കഴിയുകയില്ല പച്ച. അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ ഞങ്ങളിൽ ഉണ്ടായിരിക്കുവാൻ, മറ്റുള്ളവരെ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠന്മാരെന്നെണ്ണുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം, ഹല്ലേലൂയ. ആ കൃപ ഞങ്ങൾക്ക് ആവശ്യം കർത്താവേ. യഹോവയുടെ കൈക്കീഴിൽ കർത്താവേ, അവൻ്റെ ബലമുള്ള കയ്യിൽ താണിരിപ്പിൻ, തക്ക സമയത്ത് അവിടുന്ന് ഞങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്നതുപോലെ ദൈവമേ, ഞങ്ങളുടെ ഈ ജീവിതത്തിൽ അങ്ങയുടെ കൈക്കീഴിൽ താണിരിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഓരോ വിഷയത്തിലും ഒരു സമയം ഒരുക്കിയിട്ടുണ്ട്. ആ സമയം കർത്താവെ അവിടുന്ന് ഞങ്ങളെ ഉയർത്തും.
ഞങ്ങളെ ദൈവമേ വിഷയത്തിൽ നിന്ന് അവിടെ നിന്ന് മാനിക്കുമെന്നുള്ള വലിയൊരു ഉറപ്പിൽ അവിടുത്തെ കൈക്കീഴിൽ താണിരിക്കുവാൻ, പിറുപിറുപ്പില്ലാതെ, പരാതികളില്ലാതെ, സങ്കടങ്ങളും വിഷമതകളും നിരാശകളെ എല്ലാം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ആശ്രയിച്ച് പ്രത്യാശയോടുകൂടി ഉറച്ചു നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച. ഹല്ലേലൂയ. മാനസികമായി ദൈവമേ ശാരീരികമായി വേദനകളോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരുന്നവർ, വാക്കുകൾ കൊണ്ട് മുറിഞ്ഞു പോയിരിക്കുന്നവർ, കർത്താവേ ദൈവഹിതമല്ലാത്ത പ്രവർത്തികളാൽ ദൈവമേ മറ്റുള്ളവരിൽ നിന്ന് ഭാരപ്പെട്ടിരിക്കുന്നവർ, കർത്താവെ പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാതെ തളർന്നിരിക്കുന്നവർ, പ്രതീക്ഷിച്ച സൗഖ്യം ലഭിക്കാതിരിക്കുന്നവർ, വേദനകൾക്കൊരാശ്വാസം ലഭിക്കാതിരിക്കുന്നവർ, കർത്താവെ പ്രിയപ്പെട്ടവരെല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. മനം തകർന്നിരിക്കുന്നവരുടെ മുറിവുകളെ കെട്ടുമാറാക്കുന്ന ദൈവം, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുന്ന ദൈവം, എളിയവൻ നിലവിളിച്ചു, അവിടെ നിന്ന് അവരുടെ നിലവിളി കേട്ടു. കർത്താവെ പെരുവെള്ളത്തിൽ നിന്നും ദൈവമേ വലിച്ചെടുക്കുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പ്രിയ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുവാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച. മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു. ഹല്ലേലൂയ. അതിൽ നിന്ന് യഹോവ അവനെ വലിച്ചെടുത്തു, പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതുപോലെ ഈ ദിവസങ്ങളിൽ ചില വിഷയങ്ങൾക്ക് മധ്യത്തിൽ പെരുവെള്ളത്തിൽ ഒഴുകിപ്പോകുന്നത് പോലെ കർത്താവെ വിഷമിച്ചും സങ്കടപ്പെട്ടും തകർന്നുമിരിക്കുന്ന ചിലരെ അവിടെ നിന്ന് ദൈവമേ പുറത്തെടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. പെരുവെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ അതിൽ നീ മുങ്ങിപ്പോകയില്ല ദൈവമേ, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കയില്ല. നദിയിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടായിരിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്നവൻ കർത്താവേ, ഈ പ്രിയപ്പെട്ടവർ കടന്നു പോകുന്ന എല്ലാ വിഷയങ്ങൾക്ക് മധ്യത്തിലും അവിടെ നിന്ന് കൂടെ ഇരിക്കണമേ. ചിലർ തലമുറകളെക്കുറിച്ച് ഭാരപ്പെടുന്നു, വിവാഹം നടക്കാതിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു കർത്താവേ. ദൈവമേ വഴിതെറ്റിയ ബന്ധങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്നവർക്കായി കരയുന്ന മാതാപിതാക്കളെ ഏൽപ്പിക്കുന്നു. സാമ്പത്തികമായിരിക്കുന്ന വലിയ കുരുക്കുകളിൽ പെട്ടിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നു. ദൈവമേ, രോഗം, പല രോഗങ്ങളും വന്ന് മരണം മുമ്പിൽ നിൽക്കുന്നത് പോലെയുള്ളവർ, മരണത്തിൻ്റെ ദുഃഖത്താൽ ദൈവമേ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിരിക്കുന്നവർ, ഇനി എങ്ങനെ മുമ്പോട്ട് പോകാതിരിക്കുമെന്നറിയാതിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ ഉള്ളം കയ്യിലെന്നതുപോലെ അവിടെ നിന്ന് വഹിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അങ്ങവരോട് കൂടെ നിൽക്കണമേ, അങ്ങവർക്ക് തുണ നിൽക്കണമേ. യഹോവ ഷമ്മ, ഇമ്മാനുവേൽ എന്ന് അരുളി ചെയ്തിരിക്കുന്നവൻ ദൈവം നമ്മോട് കൂടെ. കർത്താവേ, മനുഷ്യർക്കാർക്കും കൂടെ ഇരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവിടെ നീ പ്രിയപ്പെട്ടവരോട് കൂടെ ഇരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. കർത്താവേ, വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ ഇവരെ സഹായിക്കണമേ. ഇവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദേശങ്ങളിലേക്ക് ഇവരെ അവിടെ നിന്ന് കൊണ്ടുപോകണമേ. ഇവർക്ക് വേണ്ടി ദൈവമേ ഒരുക്കുന്ന ഭവനങ്ങൾ ഇവർക്ക് ദൈവമേ പ്രാപ്യമാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ദൈവിക നന്മകളും ഇവരുടെ ജീവിതത്തിൽ തക്ക സമയത്ത് അനുഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ചില പേപ്പറുകൾ ശരിയാകട്ടെ, ചില സിഗ്നേച്ചറുകൾ ദൈവമേ ഇവർക്ക് വീഴട്ടെ, ചില മെയിലുകൾ ഇവരെ തേടി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങൾക്ക് ദൈവമേ അവരുടെ പഠനത്തിൻ്റെ യോഗ്യതകൾക്കപ്പുറം ദൈവത്തിൻ്റെ മഹത്വത്തിന് തക്ക വഴികൾ അവരുടെ മുമ്പിൽ കുടുംബജീവിതങ്ങൾക്കായി, അവരുടെ ഹയർ സ്റ്റഡീസിനായി, അവരുടെ പ്ലേസ്മെൻറ്റിനായി ദൈവമേ ഒരുക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ പച്ച. വിദ്യാഭ്യാസത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലം രോഗികളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കരം, വേദനയെടുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ കരം. കർത്താവേ, ദൈവമേ, ചില സ്കാനിങ്ങിൻ്റെ റിസൾട്ടുകൾ നോർമലായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. പനിയുടെ പ്രയാസങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. HB level കർത്താവെ കുറഞ്ഞും കൂടിയുമൊക്കെ പ്രയാസം അനുഭവിക്കുന്നവർ, കൗണ്ടിൻ്റെ വേരിയേഷൻ വന്ന് ബുദ്ധിമുട്ടുന്നവർ, ഈ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ, അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആത്മീക ഉന്നത നിലവാരങ്ങളിൽ ശുശ്രൂഷയുടെ പല മണ്ഡലങ്ങളിലേക്ക് അവിടെ നിന്ന് എത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കും, കൂടെ ഇരിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് മന്ദിരത്തെ നിറച്ചിരുന്നു. ഇത് യെശയ്യാ പ്രവാചകൻ കണ്ടൊരു ദർശനമാണ്. തുടർന്നതിൽ ദൂതന്മാർ, സറാഫുകൾ കർത്താവിനെ ആരാധിക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പറഞ്ഞ് ദൂതന്മാർ, സറാഫുകൾ ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ചയെല്ലാം യെശയ്യാവ് കാണുകയാണ്. അപ്പോൾ യെശയ്യാവിന് മനസ്സിലായി, ഞാൻ അശുദ്ധമായിരിക്കുന്ന അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, അശുദ്ധമായ അധരങ്ങളുള്ള മനുഷ്യരുടെ ഇടയിൽ പാർക്കുന്നവൻ എന്നെല്ലാം യെശയ്യാവിന് മനസ്സിലായി. അതിൽ ആ ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ എന്നൊരു വാക്യം, ആ വാക്യത്തിൽ നിന്ന് പറയട്ടെ, ആ ഒരു വാക്കിൽ നിന്ന് പറയട്ടെ, യെശയ്യാവ് കണ്ടതിൽ വച്ച് ഏറ്റവും മഹാനായ ഒരു രാജാവായിരുന്നു ഉസിയാ രാജാവ്. ദേശത്തിൽ വളരെയധികം വിശാലത വരുത്തി, അല്ലെങ്കിൽ ആ ദേശത്തിൽ ഇനി ഒരു അഭിവൃദ്ധി, നന്മ, ദേശത്തെ മനോഹരമാക്കി, അതിൽ കോട്ടക്കൊത്തളങ്ങൾ പണിത് അതിനെ ഉറപ്പിച്ചു, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അതിനെ സുരക്ഷിതമാക്കി വച്ചു, വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ, മനോഹരമായിരിക്കുന്ന ഉദ്യാനങ്ങൾ, ഇങ്ങനെയെല്ലാം ഉസിയാ രാജാവ് മറ്റൊരു രാജാവിനെ കൊണ്ടും ചെയ്യുവാൻ കഴിയുന്നതിന് മീതെ വളരെ, അല്ലെങ്കിൽ രാജ്യഭരണം വളരെ നന്നായി നിർവഹിച്ചൊരു രാജാവായിരുന്നു. ആ സമയത്ത്, ആ യെശയ്യാ പ്രവാചകൻ്റെ സമയത്ത് രാജാക്കന്മാർ ഓരോ രാജ്യത്തെ കീഴടക്കുമ്പോൾ, മറ്റ് ചെറിയ ചെറിയ രാജാക്കന്മാരെ കീഴടക്കുമ്പോൾ അവർ ഇരിക്കുന്ന സിംഹാസനം ഓരോ പടി ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് അവർ ആക്കി വയ്ക്കും. അവർ പരാജയപ്പെടുത്തുന്ന രാജാക്കന്മാരുടെ വസ്ത്രത്തിൻ്റെ അഗ്രത്തെ തങ്ങളുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലുമായിട്ട് അവർ കൂട്ടിച്ചേർക്കും. അങ്ങനെ വളരെ തൊങ്ങലുള്ളൊരു വസ്ത്രവും ഉയർന്നൊരു സിംഹാസനത്തിലും ഉസിയാ രാജാവ് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട് യെശയ്യാ പ്രവാചകൻ.
ആ രാജാവ് മരിച്ചു പോയപ്പോൾ യെശയ്യാവ് വിചാരിച്ചു, ഇനി ഇതുപോലൊരു രാജാവ് എവിടെ നിന്ന് വരും? ഇത്ര പ്രതാപശാലിയായ ഒരു രാജാവിനെ എങ്ങനെ കാണും? ഈ മനുഷ്യരെ ഇനി എങ്ങനെ ഏത് രാജാവ് ഭരിക്കും? ഇത്തരത്തിലെല്ലാം ഒരു ചിന്താക്കുഴപ്പവുമായിരുന്ന യെശയ്യാവിൻ്റെ മുമ്പിൽ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ യഹോവയായ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. ആ കാഴ്ച അവൻ കാണുകയാണ്. യഹോവയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പ മന്ദിരത്തെ മുഴുവൻ നിറച്ചിരുന്നു എന്ന് പറഞ്ഞാൽ കർത്താവായിരിക്കുന്ന ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ ഈ ഭൂമിയിലെ രാജാക്കന്മാരുടെ ഒരു സിംഹാസനവും വലുതല്ല. കർത്താവായിരിക്കുന്ന യഹോവയുടെ സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പ മന്ദിരത്തെ നിറച്ചു എന്ന് പറഞ്ഞാൽ ഇനി മറ്റൊരു രാജാക്കന്മാരുടെയും തൊങ്ങലുകൾക്ക് അതിൻ്റെ മുമ്പിൽ ഒരു പ്രസക്തിയുമില്ല. യെശയ്യാവ് തിരിച്ചറിയുകയായിരുന്നു ദൈവത്തിൻ്റെ മഹത്വം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളോടും പറയട്ടെ, നിങ്ങൾ പലതും ഈ ഭൂമിയിൽ പലരെക്കുറിച്ച് നിങ്ങൾ പലതും പ്രതീക്ഷിച്ച് കാണും. ചിലരിൽ നിന്ന് നിങ്ങൾക്ക് ചില സഹായങ്ങൾ വരുമെന്ന് വിചാരിച്ചു, അവരെ കൊണ്ടല്ലാതെ നിങ്ങളെ സഹായിപ്പാൻ മറ്റാർക്കും കഴിയുകയില്ലെന്നെല്ലാം നിങ്ങൾ വിചാരിച്ചുവെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ ഉന്നതന്മാർക്ക് മീതെ ഉന്നതനും അവർക്ക് മീതെ അത്യുന്നതനുമായിരിക്കുന്നൊരു ദൈവം ജാഗരിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യൻ്റെയും ബലവും ഒന്നുമല്ല, സഹായങ്ങളൊന്നും ഒന്നുമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഏതാവശ്യത്തിലും മനുഷ്യരെ നോക്കി നിരാശപ്പെടാനല്ല, ദൈവമുഖത്തേക്ക് നോക്കി ശക്തിപ്പെടുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.